ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ അപരാധ കഥകളുമായി നമ്മുടെ prashnesh Kuttappi തിരുമ്പി വന്നിരിക്കുകയാണ് ഗായ്സ്. ഒളിവിലായിരുന്നു ഇത്രയും നാള്, അതാണ് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒന്നും കാണാൻ പറ്റാത്തത്. അപ്പോൾ പുതിയ കഥകൾ, അമ്മയും പെങ്ങളെയും പറ്റിയുള്ള പുതിയ കഥകളായിട്ട് ഇപ്പൊ മൂന്ന് വീഡിയോ ഇറക്കി വന്നപ്പോൾ ഉടനെ ഇന്നലെ എങ്ങാണ്ട് എത്തിയതേ ഉള്ളൂ. ഇപ്പൊ തന്നെ മൂന്നെണ്ണം ഇറക്കി. പൈസയ്ക്ക് നല്ല ആവശ്യമുണ്ട്, കേസൊക്കെ നടത്തണ്ടായോ, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടിലാണ്. അപ്പൊ എന്താണെങ്കിലും പ്രശ്നേഷിന്റെ ലാസ്റ്റ് ഇട്ട മൂന്ന് വീഡിയോകളാണ് ഗൈസ് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. മൂന്ന് വീഡിയോ. ആദ്യത്തെ വീഡിയോ പോലീസ് കോടതിയിൽ പറഞ്ഞത് തെളിവുകൾ നിരത്താൻ സമയമായി, ഒരു മിഡിൽ ക്ലാസ് my അല്ല ഒരു മിഡിൽ ക്ലാസ് മൂത്ത മകന്റെ കഥ എന്നൊക്കെ പറഞ്ഞിട്ടാണ് മൂന്ന് വീഡിയോ ഇറക്കിയിരിക്കുന്നത്. അങ്ങനെ ഈ മൂന്ന് വീഡിയോ ആണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വലിച്ചേറാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് പിടിക്കേണ്ട ഒരു മൂഡ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പഴയ ഒരു ബിഗ് ബോസ് മൂഡുണ്ടല്ലോ, ആ ഒരു മൂഡൊന്ന് പിടിച്ചേക്കണം കേട്ടോ. കാര്യം ഇതിനകത്ത് കഥ പറച്ചിലൊന്നുമില്ല, ആ പരിപാടിയുള്ളൂ, മനസ്സിലായല്ലോ. അപ്പോ come to the point. By the by, ഒരു കാര്യം ഇവിടെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ ഇനിയുള്ള കുറച്ച് വീഡിയോസ് നമ്മുടെ സെക്കൻഡറി ചാനലായ life of Ananthu two point എന്നുള്ള ചാനലിലായിരിക്കും ഇടാൻ പോകുന്നത്. വേറൊന്നും കൊണ്ടല്ല, രണ്ട് കാരണങ്ങളുണ്ട്. ബിഗ് ബോസ് ഒക്കെ വരാൻ പോവാണ്, അന്നേരം ആ ചാനലൊന്ന് പൊടി തട്ടിയൊന്ന് എടുക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. അതുകൊണ്ട് ഇതിനകത്തും അതിനകത്തും ഇടും. അപ്പം നമ്മുടെ റെഗുലർ ആയിട്ടുള്ള വ്യൂവേഴ്സ് ആ ഒരു ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക, നമ്മൾ ഇടാൻ പോകുന്ന വീഡിയോസ് നിട്ട് പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, പൊടി തട്ടി എടുക്കണ്ടേ, അതുകൊണ്ടാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ചാനലിൽ കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇടുന്ന വീഡിയോസ് നല്ല രീതിയിൽ അങ്ങോട്ട് റീച്ച് ആവുന്നില്ല. റീച്ച് ആവാത്തതിന്റെ കാര്യം, ഇത് പലർക്കും നോട്ടിഫിക്കേഷൻ എത്തുന്നില്ല, കുറെ പേര് പറഞ്ഞു. അപ്പോൾ എന്താണ് കാര്യം എന്നറിയില്ല, നമ്മളതൊന്ന് സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടി ശ്രമ ശ്രമത്തിലാണ്. അപ്പോൾ സെക്കൻഡറി ചാനലിൽ വീഡിയോസ് ഇടുന്നതാണ്, അതുകൂടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യത്തെ വീഡിയോ പോലീസ് അറസ്റ്റ് കോടതി പറഞ്ഞത്.
ഇന്നലെയാണ് കുറേ നാൾക്ക് ശേഷം ആലപ്പുഴ കണ്ടത്. ആലപ്പുഴ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴ അമ്പലപ്പുഴ കോടതിയാണ് കണ്ടത്.
ഒളിവിലായിരുന്നു, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഇന്നലെയാണ് ലാൻഡ് ചെയ്തത്. ഇന്ന് തുടങ്ങി പരിപാടി തുടങ്ങി ഇന്ന് തന്നെ.
നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെയൊന്നും അല്ല. കാരണം അറസ്റ്റ് വാറണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
വലിയ വലിയ ടീമുകളാണ് ഇതിന്റെ പിന്നിൽ കളിക്കുന്നത്.
അപ്പൊ അറസ്റ്റ് വാറണ്ട് ഇല്ലാണ്ട് അറസ്റ്റ് ചെയ്യാൻ പോണു, അതിനായിട്ടുള്ള എല്ലാ സന്നാഹങ്ങളും സെറ്റ് ചെയ്ത് നൈസായിട്ട് ചതിക്കുഴിയിൽ കൂടെ എന്ന് വെച്ചാൽ ട്രിക്ക് ചെയ്ത് വിളിച്ചു വരുത്തിയിട്ട് ഉള്ളിലാക്കാൻ നോക്കുന്നു.
ഓഹോ,
എന്നിട്ട് അത് ആഘോഷിക്കാൻ മീഡിയാസ് വേണ്ടിയിൽ വെയിറ്റ് ചെയ്യുന്നു.
സെർച്ച് വാറണ്ട് ഇല്ലാതെ വീട്ടിൽ കയറി സെർച്ച് ചെയ്യുന്നു.
സെർച്ച് വാറണ്ട് ഇല്ലാണ്ട് ഒരു വീട്ടിൽ കയറി സെർച്ച് ചെയ്യുന്നു.
ഇവൻ ആരുടെ? ഇവൻ ഇവന് അൽഖ്വയ്ദ ആരെങ്കിലും ആണോ? ഇവന്റെ ആരെങ്കിലും എന്റെ കൊച്ചാപ്പ വല്ലതാണോ അൽഖ്വയ്ദയിൽ ഇരിക്കുന്നത്? ഇവന് ഇത്രയങ്ങ് ഇതാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്നില്ല ഞാനൊന്നും.
എന്തായാലും കിട്ടേണ്ടത് കിട്ടുന്നുണ്ട്. ഇന്നെന്തായാലും ഇന്നല്ല ഇന്നലെ എന്തായാലും ജാമ്യം കിട്ടി, അത് വലിയൊരു കാര്യം.
ഉം
ഈ
അപ്പം അങ്ങനെ പ്രശ്നേഷിന് ജാമ്യം കിട്ടിയിരിക്കുകയാണ് ഗൈസ്. എനിക്കൊന്ന് കോടതി ഇവനെ കൊണ്ട് പൊറുതിമുട്ടി കൊടുത്തത് കണ്ടാണ് ആ ജഡ്ജി തന്നെ ഒരൊറ്റ ദിവസം കൊണ്ട് ഇവനെ ഇവനെ വെറുത്ത് കാണും. മരണമാസ സിനിമ കണ്ടില്ലയോ? അതിനകത്ത് ഈ നാട്ടിൽ അവന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ഇവനെ നാട്ടുകാരെല്ലാം കൂടെ പതിനാല് ലക്ഷം രൂപ പിരിച്ചിട്ട് ചെക്കോസ്ലോ ചെക്കോസ്ലോവാക്കിയിലോട്ട് കടത്തി വിടുന്ന ഒരു പരിപാടിയുണ്ട്. ഇവനെ അങ്ങനെ വല്ലതും ചെയ്താലേ പറ്റത്തുള്ളൂ. ഇവനെ ശല്യമാണ്, നാട്ടിലും വീട്ടിലും ശല്യമായിട്ട് മാറിയിരിക്കുകയാണ്. പൊതുശല്യമായിട്ട് പ്രഖ്യാപിച്ച് ഗവൺമെന്റ് തന്നെ ഇവനെ വല്ല സ്പോൺസർഷിപ്പ് നടത്തിയിട്ട് അങ്ങോട്ട് വിടണം. പിണറായി വിജയൻ ഒരു കത്ത് കൊടുക്കണം എല്ലാവരും കൂടെ ചേർന്ന്. ഭയങ്കര ഇടങ്ങേറായിട്ട് വന്നിരിക്കുകയാണ്.
കേസിന്റെ പേരിൽ അവിടുന്ന് അറിഞ്ഞ കാര്യമാണ് കേട്ടോ, കോടതിയിൽ നിന്ന് ഈ കേസിന്റെ പേരിൽ ഇനി അറസ്റ്റോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അതിപ്പം അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ട് കോടതിയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് ഇന്റിമേഷൻ പോയിട്ടുണ്ട്, അല്ലെ പോകുമെന്നുള്ളതാണ് അവിടുന്ന് അറിഞ്ഞത്.
ഓഹോ, അത്രയ്ക്ക് പൊറുതി മുട്ടി നിന്നെ കൊണ്ട് ജഡ്ജി തന്നെ തലേ കൈ വെച്ചാണ്. ഇനി ഇവൻ എന്റെ പൊന്ന് സാറന്മാർ, ഇവൻ ഇവനെ ഇനി ഈ കോടതിയിലോട്ട് കൊണ്ടുവരല്ലേ, ഒറ്റ ദിവസം കൊണ്ട് പുള്ളിയുടെ ജീവിതം മടുത്ത് കാണും. അതാണ് നിന്നെ നിന്നെ ഇനി അറസ്റ്റ് ചെയ്യല്ലേ എന്ന് അങ്ങനെ കാല് പിടിച്ചു വല്ലതും പറഞ്ഞു കാണും. അതാവാൻ ആ ചാൻസ്. അങ്ങനെ ഇവൻ ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ സ്റ്റേഷനിലോട്ട് വിളിപ്പിക്കുക, ഒരു കള്ള ഫോൺ ചെയ്ത് സ്റ്റേഷനിലോട്ട് വിളിപ്പിച്ചിട്ട് അവിടെ വെച്ചിട്ട് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലാനിങ് ഇവർ ഉണ്ടാക്കി. അങ്ങനെ ഇവൻ സ്റ്റേഷനിൽ വരുമ്പോൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസും അതുപോലെ തന്നെ മീഡിയക്കാരും എല്ലാ സന്നാഹങ്ങളും അവിടെ അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. ഇവൻ ഭയങ്കര വലിയ ടീമാണ്. ഇവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി, ഈ ചൊക്ലിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ സന്നാഹം അവിടെ ഒരുക്കി വെച്ചിരിക്കുവായിരുന്നു. കൊള്ളാം എന്തായാലും.
ഈ ഒരു രീതിയിലുള്ള ഒരു കളിയായതുകൊണ്ട് എനിക്ക് അവിടെ പോയി തലവെക്കാൻ തോന്നിയില്ല. ഞാൻ നേരെ എൻ്റെ വൈഫുമായിട്ട് ഒന്ന് മാറി
ഇത് നമ്മുടെ വക്കീൽ
ഒളിവിപ്പോയി, അതുകൊണ്ടാ മനസ്സിലായോ? കണ്ടോ, അവന് മന അവന് അവര് വിളിച്ചപ്പോഴേ അവൻ മനസ്സിലായി ഇത് എന്നെ കൊടുക്കാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് അവൻ നൈസായിട്ട് അങ്ങോട്ട് പോയില്ല, മാറി അവിടെ നിന്ന്.
പറഞ്ഞ പ്രകാരമാണ് ഞങ്ങൾ മാറുന്നത്.
മാറിയത്. കാരണം ഈ പറഞ്ഞ പോലെ നമ്മൾ ഇല്ലീഗലായിട്ടൊന്നും ചെയ്തിട്ടുമില്ല, ഇപ്പോഴും ചെയ്യുന്നില്ല, ഉദ്ദേശിക്കുന്നുമില്ല.
ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
നമ്മുടെ കയ്യിൽ ഈ
ഏ ഇല്ലീഗലായിട്ടൊന്നും ചെയ്തില്ല. അമ്മയും പെങ്ങളെയും പറ്റി നാല് അപരാധം പറയുന്നു, അത് അതെങ്ങനെ ലീ അത് ലീഗലാണെന്ന് അവരുടെ നാട്ടിലൊക്കെ അത് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളാണെന്ന്.
പറഞ്ഞ നോട്ടീസ് ഒപ്പിടാൻ പറഞ്ഞു പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു നിയമം ഇല്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകാൻ നിന്നില്ല. ആക്ച്വലി നമ്മളൊന്ന് നീങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത്, ഇവിടെ ഈ ഒരു നാല് മണി സമയത്തോട് ചേർന്ന് വനിതാ പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ഏതൊക്കെയോ വളിക്കടൻ ടീം, പിന്നെ ഏതാണ്ടൊക്കെ അയാളുടെ ചിങ്കിടികളായിട്ടുള്ള ന്യൂസ് ചാനൽസോ കാര്യങ്ങളൊക്കെ അവിടെ ആഘോഷിക്കാൻ, അറസ്റ്റ് ആഘോഷിക്കാനായിട്ട്, അറസ്റ്റ് വാറണ്ട് ഇല്ലാത്ത അറസ്റ്റ് ആഘോഷിക്കാനായിട്ടൊക്കെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ചമ്മിപ്പോയി. കാരണം അവരുടെ ട്രാപ്പിൽ ഡ്രാമയുടെ അകത്ത് പോയിട്ട് തലവെക്കാൻ പോയില്ല. അപ്പോൾ അങ്ങനെ അവർ ചമ്മി വീട്ടിൽ പോയെന്നാണ് അറിഞ്ഞത്.
വള്ളിക്കടനും പോലീസും ചമ്മിപ്പോയ കാര്യങ്ങൾ നമ്മൾ പത്രത്തിൽ വായിച്ചായിരുന്നു. അങ്ങനെ അവൻ അറിഞ്ഞ് വള്ളിക്കടനും എൻ്റെ ടീംസ് ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വന്നിട്ട് ചമ്മിപ്പോയത് അവൻ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവൻ വായിച്ചറിഞ്ഞാണെന്ന് തോന്നുന്നു. ഇവൻ ആരടാ, ഇവൻ ആരെനിക്ക് മനസ്സിലാവുന്നില്ല. ഈ കൊണാപ്പി പ്രശ്നത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇത്ര ഗതികേടോ പോലീസിന്? ഏ ഇവനെ ട്രാപ്പ് ചെയ്ത് പിടിക്കാൻ വേണ്ടി, ഇവനെന്താ എലിക്കുഞ്ഞുമല്ലോ ആണ് ഇവനെ ട്രാപ്പ് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ട്. എവിടെങ്കിലും ഇച്ചിരി സാനിറ്റൈസർ കൊണ്ട് അടിച്ചാൽ മതി, അവൻ അവിടെ വരും തുടയ്ക്കാൻ. അന്നേരം അവനെ സൂപ്പറായിട്ട് പൊക്കാം. അല്ലാതെ ഇവനെ ട്രാപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
എനിക്കിപ്പം എൻ്റെ കാര്യം സേഫ് ആക്കുക എന്നുള്ളതല്ലായിരുന്നു, എൻ്റെ വൈഫിന്റെ കാര്യം സേഫ് ആക്കുക എന്നുള്ളതായിരുന്നു. കാരണം എല്ലാവരും കൂടെ ചേർന്ന് ആക്രമിക്കുന്നത് എന്നെ മാത്രമല്ല, ഞാൻ ചെയ്യുന്നതിന് ഉത്തരവാദി ഇവളാന്നാണ് ഈ നാറിയ സമൂഹം പറഞ്ഞത്. എന്തടേ ഇപ്പം
നാറിയ സമൂഹം. ഇവൻ ഇവനങ്ങ് മാന്യനാ കേട്ടോ. അമ്മയും പെങ്ങളെയും പറ്റി ഈ തോന്നിയാസം പറഞ്ഞു നടക്കുന്ന ഇവനങ്ങ് മാന്യൻ. ബാക്കി നമ്മള് നമ്മളെ സമൂഹം നാറിയ സമൂഹം. ഇവനെ പോലെ ഒരു നാറിയ ഞാൻ കണ്ടിട്ടില്ല. നിന്റെ പിന്നെ നിന്റെ കൂടെ നടക്കുന്നതിന് അതിനെ പറയുന്നുണ്ടായിരിക്കും. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡിസർവിങ് ആണ്, വേറെ കാര്യമൊന്നുമില്ല. ആ കൊച്ചിന്റെ കാര്യം കുറിച്ച് നമുക്കൊരു വിഷമമുണ്ട്. മോളെ നീ നാശത്തിലേക്കാ പോകുന്നത്, അത് മനസ്സിലാക്കിക്കോ. ഇന്ന് അമ്മയും പെങ്ങളെയും തള്ളി പറഞ്ഞവൻ നാളെ നിന്നെയും തള്ളി പറഞ്ഞിരിക്കും, എഴുതി വെച്ചു.
മാന്യതയുണ്ടാ? അതായത് ഇപ്പം
എടാ നിനക്ക് മാന്യത ഉണ്ടോ? എടാ നിനക്ക് ഒരു ഒരു എന്തെങ്കിലും ഉണ്ടോ? ഏ
ഒരാള് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നു എന്നതിന്റെ പേരിൽ അയാളെയാണ് അതിൽ ഉത്തരവാദിത്വം കൊടുക്കേണ്ടത്, അല്ലെ അതിന് അയാളാണ് ഉത്തരവാദി. അതിനകത്ത് അയാളുടെ ഭാര്യ എങ്ങനെ ഉത്തരവാദിയാണ്?
എല്ലാ വീഡിയോയിലും എന്താണ്ട് ഇങ്ങനെ ഒരു ഇരുത്തി അങ്ങ് ഇരിക്കുന്നുണ്ട്. ഇത് കാണുമ്പോ ആൾക്കാർ എങ്ങനെ പറയാതിരിക്കും? ഇങ്ങനെ അങ്ങ് ഇരിക്കുക. ഭയങ്കര സപ്പോർട്ടാ കേട്ടോ, ഭയങ്കര മെന്റൽ സപ്പോർട്ടാ.
ഈ പെണ്ണ് കിട്ടാത്ത കുറെ മൊണ്ണകൾ നമ്മുടെ ചുറ്റുമുണ്ടല്ലോ, അവന്മാരാണെന്ന് തോന്നുന്നു ഈ കരച്ചിലും പിഴിച്ചിലൊക്കെ നടത്തുന്നത്.
ആ പെണ്ണ് കിട്ടാത്ത മൊണ്ണകൾ.
അല്ലാണ്ട്
ഇവൻ എങ്ങനെയോ ഒരു പെണ്ണിനെ കിട്ടി, അത് അവന്റെ ഭാഗ്യമെന്ന് കൂട്ടിയാൽ മതി. അതും പഠിക്കുന്ന കാലത്തും കണ്ട് സെറ്റ് ചെയ്തതും കണ്ട. അല്ലാതെ ഇപ്പോഴത്തെ ഇവന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഇവന് കേരളത്തിൽ നിന്ന് പെണ്ണ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവന്റെ തനിക്കോണം അറിയുന്ന ഏതെങ്കിലും വീട്ടുകാർ ഇവന് പെണ്ണ് കൊടുക്കൂ? അതിന് ഒരു സാധ്യതയുമില്ല. എന്നിട്ട് ഇയാൾ ഇപ്പൊ വന്ന ഡയലോഗ് അടിക്കുന്ന പെണ്ണ് കിട്ടാത്ത മൊണ്ണകൾ. കണ്ടാ മതി മോനെ, നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. പെണ്ണ് കിട്ടിയ നിങ്ങ നീയൊക്കെ നല്ല നല്ല ജീവിക്കും, നമ്മൾക്ക് നമുക്ക് കണ്ടാ മതി.
എനിക്ക് ഇതിനകത്ത് വേറൊരു ഒരു ഒരു ലോജിക്ക് മനസ്സിലാവുന്നില്ല. ലോജിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ഇതിനകത്ത് വേറെ ലോജിക്കില്ല. പെണ്ണ് കിട്ടാത്തവന്മാരെ രോദനം, അല്ലാണ്ട് എന്തോ പറയേണ്ടത്. ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സ്ത്രീലമ്പടനായിട്ടുള്ള ഒരാൾ, അയാൾ നിന്റെയൊക്കെ വീട്ടിൽ വന്നിട്ട് നിന്റെ അമ്മയോടോ പെങ്ങളോടോ അനാവശ്യമായിട്ട് പെരുമാറി കഴിഞ്ഞാൽ നീയൊക്കെ
അമ്മയുടെ പെങ്ങളുടെ കാര്യം നീ ഇവിടെ മിണ്ടരുത്, നിനക്ക് അതിന് പറയാനുള്ള യാതൊരു യോഗ്യതയില്ല.
അയാളെ കുറ്റം പറയാ, അയാളുടെ കുറ്റം പിടിക്കോ, അതോ അയാളുടെ ഭാര്യ കാരണമാണ് ഈ സംഭവിച്ചത്, അപ്പൊ അയാളുടെ ഭാര്യയാണ് എല്ലാത്തിനും ഉത്തരവാദി.
ഇവൻ ഇവനെ പറ്റി തന്നെയല്ലേ പറയുന്നത്? അമ്മയുടെ വീ അമ്മയുടെ പെങ്ങളുടെ വീട്ടിൽ പോയിട്ട് അവരെ പറ്റി അനാവശ്യം പറയുകയാണ്. ഇവൻ ഇവനെ പറ്റിയല്ലേ എക്സാമ്പിൾ പറയുന്നത്? ഏ അത് തന്നെ, നീ നിന്നെ പറ്റി തന്നെ പറയണേ.
അങ്ങനെ പറയുന്നവരായിരിക്കും ഈ കിടന്ന് കരയുന്നതെന്ന് തോന്നുന്നു. അല്ലാതെ
അത് തന്നെ കറക്റ്റ്, ഇപ്പൊ കറക്റ്റായി. അങ്ങനെ പറയുമ്പോ നീ തന്നെ ഇപ്പൊ കടന്ന് കരയുന്നു. എടാ മോനെ, ഇതിപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കമന്റ് കണ്ട്, സണ്ണി ലിയോൺ വെടിയാണെന്ന് മിയാ ഖലീഫ. ആ പരിപാടിയാണിത്, മനസ്സിലായോ?
പിന്നെ ഞങ്ങൾ പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല, ഞങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ കുട്ടിയുടെ റിലേഷനെ കുറിച്ച് പറയരുതായിരുന്നു, പറയാൻ പാടില്ല.
മിസ്റ്റേക്ക് സമ്മതിച്ചല്ലോ, നല്ല കാര്യം. ഇരുപത്തിനാല് മണിക്കൂർ കൊണയടിച്ചോണ്ടിരിക്കുന്ന ഇവൻ ഇപ്പോഴാണ് അവന്റെ മിസ്റ്റേക്ക് മനസ്സിലായത്.
പക്ഷെ ഞങ്ങൾ പറഞ്ഞു, പറയിപ്പിച്ചു, ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചു.
അതെ അതെ,
പക്ഷെ ഞങ്ങൾ പറയരുതായിരുന്നു, അത് ഞങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണ്, ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തു.
അതിൽ നമ്മൾ ക്ഷമയും ചോദിക്കുന്നുണ്ട്. നമ്മളൊരു കാരണവശാലും
ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ക്ഷമ ചോദിച്ചായിട്ട് ഇവന്റെ കൊണയെന്ന് കേൾക്കണം. അതാണ് കേൾക്കുമ്പോഴാണ് ഇവനെ പിടിച്ച് ചുമരി ചേർക്കാൻ തോന്നുന്നത്.
ഒരു കഷായം ഗ്രീഷ്മയെ കുറിച്ചിട്ട് പുള്ളിക്കാരി കല്യാണം കഴിക്കാത്ത ഒരു റാങ്ക് ഹോൾഡറാണ്, അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കുന്ന ഒരു സൊസൈറ്റിയിലാണ് നമ്മളുള്ളത്.
ആ
കാരണം അവൾ റാങ്ക് ഹോൾഡറാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സമൂഹത്തിൽ കല്യാണം കഴിക്കാത്തൊരു പെൺകുട്ടിക്ക് അതിൻ്റെതായിട്ടുള്ള പ്രിവിലേജസ് നമ്മൾ കൊടുക്കണമെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി അനാവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഷെയർ ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ
നല്ല മാപ്പ് പറച്ചില് ഇവനെ. എടാ എടാ എനിക്ക് മനസ്സിലാവട്ട് വെക്കുന്നത് അത് നിന്റെ പെങ്ങള് തന്നെയാന്നോടേ? ഏ അത് ഒഴുകി കിട്ടിയ വല്ലതാണോ? ഒറ്റ ഒരു തന്തയ്ക്ക് തന്നെ ഉണ്ടായത് തന്നെയാണ് നീയൊക്കെ. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവന് എന്തുവാടാ ഇവന് ഇവന്റെ പ്രശ്നം എന്താണ്? അത് ഞാൻ ഇല്ല മരണമാസനത്തെ കൂട്ടി ഇവനെ നാട് കിടത്തേണ്ട സമയം കഴിഞ്ഞു വിടുന്നു. ഇത് അതേ വീട്ടുകാർ കാണുന്നുണ്ട് എന്റെ പൊന്നെ, ഇവന് പുറത്തോട്ടങ്ങാണ്ട് പോകാനല്ലേ പൈസ ചോദിച്ചത്. അത് നിങ്ങളുടെ സ്വർണം വിറ്റിട്ടാണെങ്കിൽ ഇവനെ പറഞ്ഞ് വിട എങ്ങോട്ട് വരും? ആരാ നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും കേരളം തന്നെ രക്ഷപ്പെട്ടു പോകും. എങ്ങോട്ടേലൊക്കെ പോട്ടല്ലേ, യൂറോപ്യൻ കൺട്രിയിലോട്ടൊക്കെ പോട്ടെ, ഇവനെ അങ്ങോട്ട് തന്നെ അവിടുത്തെ ഡോളറിന്റെ മൂല്യം ഇടിയും, കുറച്ച് രൂപയുടെ മൂല്യം കൂടട്ടെ. വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ ഇവൻ.
കിടന്ന് ഓടി നമ്മൾ അന്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് മാത്രമല്ല ഞങ്ങളുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളത്, എൻ്റെ എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളത്.
ഓഹോ,
അങ്ങനെ ഇത്രയും കാലം എൻ്റെ ഇവളുടെ അധ്വാനത്തിൽ കഴിഞ്ഞ വീടാണ് ഇപ്പൊ എന്നെ ഇവളെ ആവശ്യമില്ലാതെ ചവിട്ടി പുറത്താക്കി ആൾക്കാരെ തല്ലി മേടിച്ചെന്ന് കൊല്ലാൻ നോക്കിച്ച് കൊല്ലിക്കാൻ നോക്കിച്ച് ഇപ്പൊ ജയിലിലാക്കാൻ നോക്കുന്നത്.
ഇപ്പൊ ജയിലിലാക്കാൻ നോക്കി.
എന്നെ ഒരുമിച്ചാണ് ഞങ്ങൾ വീട്ടുകാർക്ക് വേണ്ടി സമ്പാദിച്ചുകൊണ്ടിരുന്നത്.
അല്ല, ഈ പ്രശ്നം വന്നുകൊണ്ട് ഞങ്ങൾക്ക് നല്ലപോലെ റെസ്റ്റ് എടുക്കാനുള്ള സമയം കിട്ടി. ഞങ്ങൾ നല്ല രീതിയിൽ റെസ്റ്റ് എടുത്ത് മടുത്തു.
സത്യം.
മുൻപ് ഒരുമിച്ച് ഇവർ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പോ ഒരുമിച്ചിരുന്ന് അമ്മയും പെങ്ങളെ പറ്റി അപരാധിച്ചുകൊണ്ടിരിക്കുന്നു. എന്ത് നല്ല കപ്പിൾസ് നോക്കണേ, ഒത്തൊരുമ നോക്കണേ. ഇപ്പൊ എന്നിട്ട് എന്നിട്ട് പറയുന്നു ഇപ്പോഴാണ് ഇവർ റെസ്റ്റ് എടുക്കുന്നതെന്ന്. റെസ്റ്റ് എടുക്കുന്ന ഇടവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ ഹൗസ് പ്രസൻസ് പച്ച വീട്ടിൽ അപരാധങ്ങൾ.
അപ്പോ ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച ബർത്ത്ഡേ ആയിരുന്നു. ഈ ബർത്ത്ഡേ
ഓ കുട്ടാപ്പിയുടെ ബർത്ത്ഡേ ആയിരുന്നു കുട്ടാപ്പി.
ആക്ച്വലി ഇരുപത്തേഴാമത്തെ ബർത്ത്ഡേ നമ്മൾ
ഇരുപത്തേഴാം എന്റെ അല്ല, ഇവന്റെ.
ഈ ഇരുപത്തേഴ് വയസ്സിൽ എന്തൊക്കെ പോക്കൃത്തരങ്ങളാണ് നീ കാണിച്ചോണ്ടിരിക്കുന്നേ. എടാ കൊള്ളാട്ടോ,
ഈ പറഞ്ഞ വെക്കേഷനിൽ എനിക്ക് ആക്ച്വലി ഞാൻ പറയുവാണ് കേട്ടോ, നിന്റെ അനുഭവത്തോട് പറയാണ്, അതായത്
പേടിയുള്ള ഭർത്താവാ കേട്ടോ. അനുവാദമൊക്കെ ചോദിച്ചിട്ട് നിന്റെ അനുവാദത്തോടെ ഞാനൊന്ന് പറയുവാ കേട്ടോ. എന്റെ മോനെ, ചുമ്മാ ആണോ നിന്റെ തള്ള വന്ന് പറയുന്നത് ഇവളാ ഇതിനെല്ലാത്തിനും കാരണമെന്ന്?
ഒളിവിലെ ബർത്ത്ഡേ എന്നൊക്കെ ആയിട്ടാണ് ഞാൻ അതിനെ വിശേഷിപ്പിക്കുന്നത്.
ഈ സാഹചര്യത്തിൽ പറയാൻ പാടുണ്ടോന്ന് എനിക്ക് അറിയില്ല, എന്നാലും പറയാണ് ഹാപ്പി ബർത്ത്ഡേ prashnesh കുട്ടാപ്പി. അങ്ങനെ ഇതായിരുന്നു ഗൈസ് ഇവരുടെ ഫസ്റ്റ് വീഡിയോ. ഇനി രണ്ടാമത്തെ വീഡിയോ എന്ന് പറയുന്നത് തെളിവുകൾ നിരത്താൻ സമയമായി എന്നും പറഞ്ഞിട്ട് രണ്ടാമത്തെ വീഡിയോ ഇട്ടു. ഇനി ഇതിനകത്ത് പ്രൂഫാണ്, പ്രൂഫ് പ്രൂഫ് ആണ് കാണിക്കാൻ പോകുന്നത്. പ്രൂഫ് കാണാം. അന്ന് മറ്റേ രാത്രി പോയി വഴക്കുണ്ടാക്കിയതിന്റെ പ്രൂഫാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്.
അടുത്ത ഏത് ദിവസമാണെന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ ഉള്ളതെല്ലാം ഒറ്റയ്ക്ക് എടുത്തോണ്ട് പോകണം. ഇത് സത്രമൊന്നുമല്ല കയറി ഇറങ്ങി നടക്കാൻ. അതെ, പറയുന്നത് കേൾക്കാം. അത് കഴിഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പാതിരാത്രി സ്ത്രീകൾ താമസിക്കുന്ന വീടാ ഇത്.
അതെന്ത് നിങ്ങൾ കേട്ടത്? പാതിരാത്രിയല്ലേ? പാതി രാവിലെ വരും.
പാ- ചുമ്മാ ഇല്ല, ചുമ്മാ കയറി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല.
ആ രാവിലെ വന്നിട്ട് പോക്കോളാം.
ഏതാ ദിവസം വന്നിട്ട് ഒറ്റയ്ക്ക് എല്ലാം എടുത്തോണ്ട് പോക്കോ. അത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്നിട്ട്.
ഇന്റർവ്യൂസിനകത്തൊക്കെ ഇങ്ങനെ പാവത്തെ പോലെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞ് കരയുന്ന എൻ്റെ അനിയത്തിയാണ് ഈ സംസാരിക്കുന്നത്. ഒരു ട്രിഗറും ഇല്ലാണ്ട് എൻ്റെ അമ്മ പറഞ്ഞ സമയത്ത് ഞാൻ ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കാരി ഒച്ച ഉണ്ടാക്കുന്നതാണ് കാണുന്നത് കേട്ടോ.
അതുള്ളതല്ലേടാ പറഞ്ഞേ, പാതിരാത്രി വന്ന് കയറാതെ പകല് വന്ന് എടുത്തോണ്ട് പോകണം. പിന്നല്ലാതെ ഇതിനകത്ത് ഒരു കാര്യം ഞാൻ പറയാം, ഇവന്റെ ഭാഗത്തും അവരുടെ ഭാഗത്തും ന്യായമൊന്നുമില്ല, രണ്ടും ഒരച്ചു വാർത്ത സാധനങ്ങൾ തന്നെ. ഇതെല്ലാം കൂടെ ഇത്രയും കാലം ഒരു വീട്ടിൽ താമസിച്ച് എങ്ങനെയാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എല്ലാം കണക്ക് തന്നെ. അങ്ങനെ ഇവരുടെ ബഹളം എല്ലാം കേട്ട് ആള് കൂടി. ആള് കൂടിയതിന് ശേഷം ആളുകൾ ഇവരെ അറ്റാക്ക് ചെയ്യാൻ പോകുന്ന വീഡിയോന്റെ പ്രൂഫും prashnesh കുട്ടാപ്പി പുറത്തുവിട്ടിട്ടുണ്ട് ഗൈസ്. നമുക്ക് അതും കൂടെ കാണാം.
എല്ലാ വിഷയം കിട്ടിയിട്ടില്ല, നമ്മളെ തല്ലാൻ വരുമ്പോൾ വിഷയം കിട്ടി. അപ്പൊ മാറിക്കണേ ഗൈസ്, മാറിക്കണേ പ്ലീസ്, എല്ലാവരും മാറിക്കണേ.
എന്താണ് നടക്കുന്നത്? എന്ത് പ്രശ്നം?
ആ എൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന കൂട്ടുകാരൻ്റെ ഉടുപ്പ് അവന്മാർ വലിച്ചു കീറി. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ തിരിച്ച് ചെയ്യാനായിട്ട് ശേഷിയില്ലാത്തതുകൊണ്ടല്ല തിരിച്ച് ചെയ്യാഞ്ഞത്.
ഓഹോ, തിരിച്ചു ചെയ്യാൻ അവന് ശേഷിക്കുറവൊന്നുമില്ലായിട്ടല്ല കേട്ടോ, അവന് പക്ഷെ പേടിയായോണ്ട് അവൻ തിരിച്ചിരിക്കാൻ. അവരുടെ കയ്യിലെങ്ങാനും കിട്ടുന്ന ഇടികൊണ്ട് വളി പിടിപ്പിച്ചാണ് ഇവനെ കൊണ്ട്.
നമുക്കിപ്പോൾ എനിക്കിപ്പോൾ ആക്ച്വലി എൻ്റെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിച്ചുകൊണ്ട് ഇവളുണ്ട്, കല്യാണം കഴിച്ചില്ലെങ്കിലും ഇവളുണ്ടായിരുന്നു. ഞങ്ങൾ പത്ത് വർഷമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങിയാണ്. ഇപ്പോൾ തന്നെ പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് വർഷമാണ്.
പന്ത്രണ്ട് കൊല്ലം. പൊന്നു മോളെ നിന്നെ നമിച്ച് എങ്ങനെ ആവൂ, നിനക്കൊരു സമ്മാനം ഞങ്ങളെല്ലാവരോട് പിരിച്ചു തരട്ടെ. വേറെന്തിനും കൊണ്ടല്ല, ഇവനെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും പോയി തരുവോ? അതുകൊണ്ട് നമുക്ക് നമുക്ക് വീഡിയോക്കകത്തൂടെ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അന്നേരം നീ നീ റിയൽ ലൈഫിൽ എന്നെ സഹിക്കുന്നുണ്ടല്ലോ. ഭയങ്കര ഭയങ്കര വലിയൊരു കാര്യമാണ് നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്.
എൻ്റെ കയ്യിലൊരു കാറുണ്ട്, ഞാൻ പണിയെടുത്തുണ്ടാക്കിയ കാറുണ്ട്, ഒരു ഐഫോൺ ഉണ്ട്.
ഉം നന്നായി. ആ
ഇതാണ് എൻ്റെ കയ്യിലുള്ളത്. വീട്ടുകാർക്ക് ഞാൻ അച്ഛൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അച്ഛൻ്റെ കൂടെ മറ്റേ വീടിൻ്റെ ഓണർഷിപ്പ് ഒക്കെ എഴുതി കൊടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയും അനിയത്തി സേഫാണ്, അവരുടെ കാര്യം സെറ്റിൽഡ് ആണ്.
ചുരുക്കം പറഞ്ഞ ഇവരുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. വീട്, സ്വർണം, പിന്നെ മാസം പന്ത്രണ്ടായിരം രൂപ, ഇതെല്ലാം ഇവന്റെ തന്ത ഉണ്ടായിക്കൊണ്ട് കൊടുത്തു. ഈ തന്തയെ കുറ്റം പറഞ്ഞിട്ടാണ് ഇവൻ ഈ യൂട്യൂബിനകത്ത് റീച്ച് ഉണ്ടാക്കിയെടുത്തത് ആദ്യം. ഇത് ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ അവരതൊക്കെക്കൊണ്ടിരിക്കുവായിരുന്നു. എന്നിട്ട് അതും കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ പെങ്ങടെ അമ്മയുടെ മെക്കെട്ട് കയറാൻ തുടങ്ങി. അപ്പൊ ഇത്രയും നാള് കുറ്റം പറഞ്ഞിട്ടിരുന്ന തന്തയുടെ പൈസയാണ് ഇവരുടെ കയ്യിൽ ഇപ്പൊ ഈ ഗോൾഡിന്റെ പേരിലാണല്ലോ അടി തുടങ്ങിയത്. ആ ഗോൾഡ് വരെ അങ്ങേരിന് കൊടുത്തതാണ്. ആലോചിച്ച് നോക്കണേ, അങ്ങേര് ജീവനും കൊണ്ടാണ്ട് ഓടി രക്ഷപ്പെട്ടതും കണ്ടാണെന്ന് തോന്നുന്നു ഇവരുടെ കയ്യിൽ നിന്ന്.
ഈ പറയുന്ന പോലെ അമ്മ ഒരു ബ്രോക്കൺ മാരേജിലുള്ള അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു മാരേജിലുള്ള വ്യക്തി അല്ല എന്നുണ്ടെങ്കിൽ, സാറ്റിസ്ഫൈഡ് എന്ന് വെച്ചാൽ ഞാൻ വേറെ ഒന്നും ഉദ്ദേശിക്കുന്നത്, നിനക്ക് മറ്റേ എ ആയിട്ടും എയ്റ്റീൻ ആയിട്ടൊക്കെ പറയുന്നതൊക്കെ ദാമ്പത്യം എന്നൊക്കെ പറയുമ്പോൾ അതിനൊക്കെ മറ്റേത് മാത്രമായിട്ട് ലൈംഗികമായിട്ടൊക്കെ പറയുന്നതൊക്കെ നിനക്കൊക്കെ വിവരമില്ലാഞ്ഞിട്ടാണ് പഞ്ഞങ്ങളെ.
ആളുകൾ അങ്ങോട്ട് ചീത്ത വിളിക്കുന്നതിന് മുമ്പേ അവൻ വീഡിയോക്കകത്തോട് ഇങ്ങോട്ട് തെറി വിളിച്ചോണ്ടിരിക്കുക. ഞങ്ങൾ എന്തോ ചെയ്തടാ ഊവേ. അവൻ പറയാ അവന്റെ അമ്മയുടെ സാറ്റിസ്ഫൈഡ് അല്ലാത്തത്. എന്നിട്ട് കമന്റ് ഒന്നും വന്നില്ല. കമന്റിനുള്ള റിപ്ലൈ അപ്പോഴത്തന്നെ അവൻ വീഡിയോക്കകത്ത് ഇട്ട് കഴിഞ്ഞു. ചുവന് ചുമ്മാ അതാണോ ആൾക്കാരെ തെറിവിളി കേൾക്കുന്നത്, അല്ലെങ്കിൽ ഇടി മേടിച്ചു കൂട്ടുന്നത്? ആദ്യത്തെ വീഡിയോക്കകത്ത് അമ്മയുടെ ദാമ്പത്യത്തെ വരെ കുറ്റം പറഞ്ഞവനാണ് ഇവൻ. നല്ല യോഗ്യതയുള്ള മോനാ. എന്നിട്ട് അവനാണ് നാട്ടുകാരെ വന്നിട്ട് സ്വനന്താന്തിക്കുന്നത്. ഇനി നമുക്ക് ഇവന്റെ തേർഡ് വീഡിയോയിലോട്ട് പോവാം ഗൈസ്. മിഡിൽ ക്ലാസ് മൂത്ത മകന്റെ കട കഥ. ഈ സെയിം ഡ്രസ്സിലിട്ടിരുന്നാണ് തേർഡ് വീഡിയോ എടുത്തിരിക്കുന്നത്. മറ്റേത് പതിനാല് മിനിറ്റ് ആയി. അന്നേരം അത് കുറച്ച് പൈസ അതിനകത്തുനിന്ന് കയറും. പിന്നെ അടുത്ത വീഡിയോ ഇടുമ്പോൾ പിന്നെ അതിനകത്ത് വ്യൂവർഷിപ്പ് കയറും. അത് ആ ഒരു കണക്ക് കൂട്ടില്ലാട്ടോ രണ്ട് പാർട്ടായിട്ട് എടുത്തേക്കുന്നത്. ഒറ്റ സ്ട്രെച്ച് ഇട്ട ഒറ്റ സ്ട്രെച്ച് എടുത്ത വീഡിയോ രണ്ട് കഥയായിട്ട് ഇട്ടേക്കുന്നത് മാത്രം. തേർഡ് വീഡിയോയുടെ പേര് മിഡിൽ ക്ലാസ് മൂത്ത മകന്റെ കൊണ സോറി കഥ. ഇതിനകത്ത് ആസ് യൂഷ്വൽ ഇവന്റെ എജി കണക്കും പട്ടിക്കണക്കും ഒക്കെയാണ്, വേറെ കാര്യങ്ങളൊന്നുമില്ല.
അഞ്ചര വർഷം ഇൻറ്റു പത്ത് രൂപ വെച്ച് കൂട്ടിയാൽ മതി, ഇൻറ്റു പന്ത്രണ്ട് മാസം. അങ്ങനെ നോക്കുമ്പോൾ ഒരു ആറ് അറുപത് ആറ് അറുപത് ആറ് അറുപത് എന്നുള്ളതൊക്കെ എങ്ങനെ പോയാലും ഒരു ഏഴെട്ട് ലക്ഷം രൂപ വരും. ഞാൻ വീടിന് വേണ്ടി ചിലവാക്കി ഏറ്റവും മിനിമമായിട്ട് ഞാൻ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ
മതിയടാ, കുറെ കാലമായിട്ട് കേൾക്കാൻ തുടങ്ങിയത്. ഇവന്റെ കയ്യിൽ നിന്ന് അമ്പത് പൈസ പോലും മേടിക്കരുത് കേട്ടാ. അത് ജീവിതകാലം മൊത്തം എന്റെ കയ്യിൽ അമ്പത് പൈസ മേടിച്ച് എന്റെ കയ്യിൽ അമ്പത് പൈസ മേടിച്ചെന്നും പറഞ്ഞ് ഇവൻ പറഞ്ഞു നടക്കും. നമ്മുടെ കൂട്ടുകാരന്റെ ഒരു മാമനുണ്ട്. ഇങ്ങനെയുള്ള സ്വഭാവം എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കട തുടങ്ങി, കടയിൽ ആൾക്കാർ വന്നിട്ട് പറ്റിച്ചിട്ട് സാധനമൊക്കെ മേടിച്ചോണ്ടു പോകും. പക്ഷെ ഇങ്ങനെയുടെ കയ്യിൽ നിന്ന് ഒരു രൂപ എങ്ങനെ ആരെങ്കിലും സാധനം മേടിച്ചിട്ട് കൊടുക്കാതെ ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങേര് ആ ഒരു രൂപയ്ക്ക് വേണ്ടിയിട്ട് അമ്പത് രൂപയ്ക്ക് ഫോൺ റീചാർജ് ചെയ്തിട്ട് അവിടെ തെറി വിളിക്കും. കൊണ്ട് തോട പട്ടി എന്റെ ഒരു രൂപ എന്നും പറഞ്ഞ് തെറി വിളിക്കുന്ന മനുഷ്യനാണെങ്കിൽ അതുപോലത്തെ ഒരുത്തനാണ് ഇവൻ. മനസ്സിലായ?
ആയിരുന്നെങ്കിൽ പ്രശ്നം തുടങ്ങിയപ്പോഴേ കണ്ടന്റ് ആക്കായിരുന്നു.
അതെ
പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്ന് വെച്ചാൽ സിറ്റുവേഷൻസ് മാറി മറിയുന്നത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഞങ്ങൾ വീഡിയോസ് ചെയ്തു തുടങ്ങിയത്.
അത്രേ ഉള്ളൂ. കാരണം
അല്ലാതെ കണ്ടന്റിന് വേണ്ടിയല്ല. കണ്ടന്റിന് വേണ്ടിയായിരുന്നെങ്കിൽ ആദ്യമേ ചെയ്യാമായിരുന്നു.
ആദ്യമേ നമുക്ക്
സേഫ്റ്റിക്ക് വേണ്ടിട്ടാട്ടോ വീഡിയോ ഒക്കെ ചെയ്തത്, അല്ലാതെ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. നമ്മൾ തെറ്റിദ്ധരിച്ച്. അപ്പൊ വീഡിയോയുടെ മോണിറ്റൈസേഷൻ ഒക്കെ ഓഫ് ആക്കിയിട്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത് അല്ലയോ? സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാ, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല. അതുകൊണ്ടാണ് ഇവന് ബെയിൽ കിട്ടി നെക്സ്റ്റ് ഡേ തന്നെ യൂട്യൂബിൽ രണ്ട് ദിവസം കൊണ്ട് മൂന്ന് വീഡിയോ ഇട്ടത്. സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. ഇച്ചിരി സേഫ്റ്റി കുറവുണ്ട്, എന്നാൽ ഇച്ചിരി സേഫ്റ്റി കൂടി കൊണ്ടിരുന്നോട്ടെന്ന് പറഞ്ഞിട്ട് മൂന്ന് വീഡിയോ ഒക്കെ പടച്ച്.
അനിയത്തിക്കും അമ്മയ്ക്കും വൈരാഗ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി എന്തുകൊണ്ടാ
ഡിപ്പെൻഡന്റ് ആകാതെ ഇൻഡിപെൻഡന്റ് ആയിട്ട് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ ഇവൻ പറഞ്ഞു. അതാണ് ബേസിക്.
അത്രേ പറഞ്ഞു.
ഒന്ന് നോട്ട് ചെയ്തു, അനിയത്തിക്ക് അമ്മയ്ക്കും വൈരാഗ്യം വരാൻ കാരണം ഡിപ്പെൻഡന്റ് ആവാതെ സ്വന്തം കാര്യം ചെയ്യാൻ ഇവൻ പറഞ്ഞു. എന്ന് വെച്ചാൽ ഇവൻ പൈസ ഒന്നും കൊടുക്കത്തില്ല അനിയത്തി, അവൾക്ക് പഠിക്കാനാണെങ്കിലും അവൾക്ക് ഡ്രസ്സ് എടുക്കാനാണെങ്കിലും ഇവൻ പൈസ ഒന്നും കൊടുക്കത്തില്ല, അതിന് വേണ്ടിയിട്ട് പറഞ്ഞു. ഓക്കെ, അതാണ് ബേസിക് റീസൺ. ഒന്ന് നോട്ട് ചെയ്തു, ഒരു കാര്യം പറയാനുണ്ട്.
അത് അമ്മയോട് പറഞ്ഞിട്ടില്ല കേട്ടോ. അമ്മയോട് ഞാൻ ഇന്നേവരെ പറഞ്ഞിട്ടില്ല. അനിയത്തിയൊക്കെ പറഞ്ഞു നിനക്ക് ഇത്രയും പ്രായമായി നിന്റെ കാലിൽ നിൽക്കുക എന്ന് പറഞ്ഞു. ബാക്കി ഞാൻ അനിയത്തിയെ കുറിച്ചിട്ട് ഉള്ള കാര്യമാണെങ്കിലും ഞാൻ അവളുടെ പേഴ്സണൽ കാര്യം പറയാൻ പാടില്ലായിരുന്നു, അത് തെറ്റ് തന്നെയാണ്.
അത് പറയാൻ പാടില്ലായിരുന്നു.
അത് ഞാൻ കംപ്ലീറ്റ്ലി അക്സെപ്റ്റ് ചെയ്യുന്നു. അതിലെനിക്ക് കുറ്റബോധമുണ്ട്, അതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു.
നിനക്ക് കുറ്റബോധം, നിനക്ക് കുറ്റബോധം, നമ്മള് നമ്മളത് വിശ്വസിക്കണം. എടാ ഇവൻ ഇവൻ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഈ റിയാക്ട് ചെയ്ത ഈ വീഡിയോക്കകത്ത് തന്നെ ഇവൻ ക്ഷമ പറഞ്ഞിട്ട് ഇവൻ കൊണയടിക്കുന്നതിനകത്ത് കിടപ്പുണ്ട്. കഷായം ഗ്രീഷ്മയുടെ ഒരു എക്സാമ്പിൾ വെച്ചിട്ടാണ് അനിയത്തി എടുത്ത് ഇവൻ ക്ഷമ പറഞ്ഞിട്ട് ഇവൻ ഡയലോഗ് അടിക്കുന്നത്. ആ ഇവനാണ് കുറ്റബോധം.
എന്നെ ട്രാപ്പ് ചെയ്യാൻ നോക്കിയിട്ട് ആൾക്കാരെ കൂട്ടി ഇടി പൊളിച്ച് കൊല്ലിക്കാനൊക്കെ നോക്കുമ്പോൾ എനിക്ക് പിന്നെ എത്ര ചോദ്യം നിൽക്കാൻ പറ്റും? മനുഷ്യനല്ലേ ഞാൻ. ഞാൻ മറ്റേ പ്രശ്നേഷം മറ്റൊക്കെ ആയിരിക്കും നിങ്ങൾക്ക്, പക്ഷെ ഞാൻ at the end of the day ഒരു സാധാരണ മനുഷ്യനാണ്.
ആ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാൻ നിങ്ങൾക്ക് prashnesh ആയിരിക്കാം, പക്ഷെ ഞാനൊരു സാധാരണ മനുഷ്യനാ. ഇവന്റെ മനസ്സിൽ prashnesh എന്ന് പറയുന്ന സൂപ്പർ ഹീറോ എന്ന് തോന്നുന്നു. ഞാനൊരു സ്പൈഡർമാൻ സൂപ്പർമാൻ ഒക്കെയാണ്, പക്ഷെ സ്പൈഡർമാനും സൂപ്പർമാനും ഒക്കെ ആണെങ്കിൽ ഇവരൊക്കെ ഒരു സാധാരണ മനുഷ്യരാണ്. അതുപോലൊക്കെയാ പറഞ്ഞു വെക്കുന്നത്. എടാ നിന്നെ അങ്ങനൊന്നും അല്ല നമ്മൾ കണക്കാക്കിയേക്കുന്നത്. എന്റെ പൊന്നു prashnesh കുട്ടാപ്പി, ഇവന്റെ ഒരു ഒരു കാര്യം. ഇനി ഇവന്റെ വൈഫ് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഇതൊന്ന് കേൾക്കണം കേട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്ന് ഓർത്ത് വെച്ചിട്ട് ഇത് കേൾക്കണേ.
ഉം, പിന്നെ പറയുന്നുണ്ടായിരുന്നു എന്താണ്, ഗോൾഡിൽ കണ്ണുണ്ടായിരുന്നു എന്ന്.
ഓ യെസ്, എനിക്ക് കണ്ണുണ്ടായിരുന്നു.
ആ, അനിയത്തിയുടെ ഗോൾഡിൽ കണ്ണുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പുറത്ത് പോകാനായിട്ട്, എനിക്ക് പുറത്ത് പോകാനായിട്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നെ പഠിപ്പിച്ചത് എൻ്റെ അച്ഛനാണ്. അതുപോലെ തന്നെ എന്നെ പുറത്ത് പോകുന്ന കാര്യങ്ങൾക്കാണെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് ഫുൾ എൻ്റെ അച്ഛനാണ്.
ഉം
കഷ്ടപ്പെട്ട് നല്ല രീതിയിലാണ് എന്നെ വളർത്തിയത്.
ഉം ഉം
അപ്പൊ എന്നെ പുറത്തിടാനുള്ള കാശെല്ലാം എൻ്റെ അച്ഛൻ്റെ ഉണ്ട്. അതിനുള്ള അച്ഛൻ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്.
ഉം ഉം എല്ലാം അച്ഛൻ പഠിപ്പിച്ചത്, അച്ഛൻ സ്വാഭാവികം, വളർത്തിയത്, കാശ് ചെലവാക്കിയത്, പുറത്തോട്ട് പോകാൻ വേണ്ടി എല്ലാം അച്ഛൻ.
എനിക്ക് ആരുടെ സ്വർണ്ണമോ പണമോ ഒന്നും ആവശ്യമില്ല.
നീ നിന്റെ അനിയത്തി എന്തിനാടാ കുറ്റം പറയുന്നത്? ഏഹ് അവൾ സ്വന്തം കാലേ നിൽക്കുന്നില്ല, അവൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അവൾ സമ്പാദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അവളെ ഇവൻ കുറ്റം പറയുന്നത്. എന്റെ പെങ്ങള് ഇവന്റെ വൈഫും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്? എനിക്ക് മനസ്സിലാവുന്നില്ല. അനിയത്തി സ്വന്തം കാലിൽ നിൽക്കാത്തതിന്റെ പേരിലാണ് ഇവൻ ഈ കണ്ട കടച്ചാതി പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാക്കിയത്. പക്ഷെ അവന്റെ ഭാര്യ ഫുള്ള് ഇൻക്ലൂഡിങ് ഇവൻ വരെ ഇവന്റെ ഭാര്യയുടെ അച്ഛന്റെ ചെലവിലാണ്. രണ്ട് സ്ത്രീകൾക്ക് രണ്ട് നീതിയോ? എല്ലാവരും സ്വന്തം കാലിൽ നിൽക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇത് ഇതെങ്ങനെ ഫെയർ ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യം നീ നിന്റെ വൈഫിനെ പറഞ്ഞ് മനസ്സിലാക്ക്.
അപ്പൊ അങ്ങനെ ഞങ്ങളിട്ട പൈസ, അത് എൻ്റെ വീട് ലീസിനെടുക്കാനായിട്ട് ഞാനും എൻ്റെ വൈഫിൻ്റെയും കൂടെ ഇട്ട പൈസ ചോദിച്ചപ്പോഴാണ് അത് പ്രശ്നമായത്. എനിക്ക് സ്വർണ്ണത്തിൽ കണ്ണുള്ളവനായത്. ഇങ്ങനെ സ്വർണ്ണേഷ് ആവാനായിരുന്നെങ്കിൽ അല്ലെങ്കിൽ സ്വർണ്ണേഷ് ആയിരുന്നുണ്ടെങ്കിൽ കല്യാണത്തിന് സുഖമായിട്ട് എനിക്ക് സീറോ ഗോൾഡ് മാരേജ് കഴിക്കേണ്ട കാര്യമില്ലായിരുന്നു.
അപ്പൊ യവന്റെ കല്യാണം സീറോ ഗോൾഡ് മാരേജ് എന്ന് വെച്ചാൽ ഗോൾഡ് കല്യാണത്തിന് ഗോൾഡ് ഒന്നും ധരിക്കാതാണ് നടത്തിയത്. എടാ ഇതിലും ഭേദം നീ ഗോൾഡ് മേടിച്ച് കിട്ടുന്നത്. കാരണം യവനിപ്പോ ആ വീട്ടുകാരുടെ തലയിലാണ്, ആ വീട്ടിലാണ് താമസം. എന്റെ ബലമായ സംശയം ഈ പെങ്കൊച്ചു ഒറ്റ മകൾ ആവാനാണ് സാധ്യത. അല്ലായിരുന്നെങ്കിൽ യവൻ പൊതിഞ്ഞെങ്കിലും സ്വർണം മേടിച്ചേനെ.
നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ന്യായീകരിക്കലോ കള്ളം പറഞ്ഞിട്ട് കള്ള സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ടാക്കിയിട്ട് രക്ഷപ്പെടലോ അല്ല,
ഇതിപ്പോ ആരും വിശ്വസിക്കണമെന്ന് പോലും ഞങ്ങൾ പറയത്തില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം ക്ലിയർ ആയിട്ട് പറയുന്നു.
ഓഹോ,
അത് വിശ്വസിക്കേണ്ടവർക്ക് മാത്രം വിശ്വസിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നമ്മുടെ ഭാഗം പറയാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ പറയുക.
ആ, അതിപ്പോ ഞങ്ങൾ പറഞ്ഞില്ലെങ്കിൽ അവർ പറയുന്ന
അപ്പൊ ആൾക്കാർക്ക് വിശ്വസിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഉണ്ടാക്കുന്നത്. അവർക്ക് അവർ വന്ന് ഇങ്ങനെ പറയുക പോവുക എന്ന് ആ ഒരു സെറ്റപ്പാ. അത് കാര്യം എന്താന്ന് വെച്ചാൽ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാം. ഇവർ തന്നെ ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട് ഇവർക്ക് ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പത്തറുപത്തയ്യായിരം രൂപ ചെലവായിട്ടുണ്ട്. അപ്പം ആ ഒരു അറുപത്തയ്യായിരം രൂപ അവരെ വെച്ച് തന്നെ വീട്ടിലെ അമ്മയും പെങ്ങളെയും വെച്ച് തന്നെ യൂട്യൂബിനകത്ത് തോന്നിയാസം പറഞ്ഞിട്ട് ഉണ്ടാക്കണം. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇറങ്ങിയിട്ട് പിറ്റേ ദിവസം തന്നെ വീഡിയോ ഇറക്കി രണ്ടു ദിവസം കൊണ്ട് മൂന്ന് വീഡിയോ ഇറക്കി ഇങ്ങനെ പടച്ചു വിട്ടോണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എന്താണെങ്കിലും ഇവന്റെ കാര്യം മുട്ടം കോമഡിയാ. അപ്പൊ എനിക്ക് ഈ വീട്ടുകാരടുത്ത് പറയാനുള്ള, എന്റെ പൊന്ന് ആന്റി കേൾക്കുന്നുണ്ടെങ്കിൽ ഇവനാ സ്വർണം കൊടുത്ത് ഇവനെ ഇവനെ ആ കൊച്ചിനെ കൂടെ എങ്ങോട്ടെങ്കിലും നാട് കടത്തി വിടും. നിങ്ങളുടെ മകൻ ഇപ്പൊ ഒരു പൊതുശല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടില് അവർക്ക് അങ്ങനത്തെ ശല്യം, യൂട്യൂബിൽ ഇറങ്ങി ഇങ്ങനത്തെ ശല്യം. നേരത്തെ രണ്ടു ദിവസം കൂട്ടിരിക്കുമ്പോൾ ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഡെയിലി രണ്ട് വീഡിയോ വെച്ചിട്ടുണ്ടിരിക്കുന്നത്. ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, മൊത്തത്തിൽ പ്രശ്നമാണ്. അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് prashnesh കുട്ടാപ്പിയുടെ പുതിയ പുതിയ പ്രശ്നങ്ങൾ. അപ്പം പുതിയ പ്രശ്നമായിട്ട് prashnesh കുട്ടാപ്പി വരുമ്പോൾ നമ്മൾ പിന്നെയും വലിച്ചു കീറും. കൂടുതലൊന്നും പറയാനില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെക്കൻഡ് ചാനൽ ഒന്ന്, അതിനകത്ത് ഇപ്പം ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, പഴയ വീഡിയോ ഒക്കെ കിടക്കുന്നത്, അതിനകത്ത് വിസിറ്റ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വേറെ ബാക്കി വീഡിയോസ് ഒക്കെ അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതാവും. കൂടുതലൊന്നും പറയില്ല ഗൈസ്. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ.